നമസ്കാരം. ആശുപത്രികൾ കേന്ദ്രീകരിച്ച് രോഗികളുടെ പണം കവരുന്ന സ്ഥിരം മോഷ്ടാവായ സ്ത്രീ konni പോലീസിന്റെ പിടിയിൽ. ആറന്മുള പുതുവേലിൽ ബിന്ദുരാജിനെയാണ് pathanamthittaയിലെ വാടക വീട്ടിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഈ മാസം 14-ന് konni-യിലെ സ്വകാര്യ ആശുപത്രിയിൽ ഭർത്താവിനെ ചികിത്സയ്ക്ക് എത്തിച്ച konni Payyanavan സ്വദേശിനിയായ 65-കാരി ഏലിയാമ്മയുടെ ബാഗിലുണ്ടായിരുന്ന 30,000 രൂപ ഇവർ മോഷ്ടിച്ച് കടന്നിരുന്നു. അന്ന് ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ആശുപത്രിയിലെത്തിയ മോഷ്ടാവ് ആശുപത്രിയിൽ കറങ്ങി നടക്കുകയും രോഗികൾ കിടക്കുന്ന മുറികളിൽ കയറിയിറങ്ങി പരിശോധന നടത്തുകയും ചെയ്തു. തുടർന്ന് ഡയാലിസിസ് യൂണിറ്റിന് സമീപത്തിരുന്ന ഏലിയാമ്മയുടെ അരികിലെത്തി ബാഗിൽ നിന്നും തന്ത്രപൂർവ്വം പണം കവർന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഭർത്താവിനെ ഡയാലിസിസിന് കയറ്റിയപ്പോൾ പുറത്ത് കസേരയിലിരുന്ന് ക്ഷീണം കാരണം മയങ്ങിപ്പോയ സമയത്താണ് സമീപത്തെത്തിയ മോഷ്ടാവ് അരികത്ത് വെച്ച ബാഗിൽ നിന്നും പണവും രേഖകളും അടങ്ങിയ പേഴ്സ് കവർന്നത്. ആശുപത്രിയിലെ ആവശ്യത്തിന് കൊണ്ടുവന്ന പണമാണ് നഷ്ടമായത്. Aadhaar card, ration card, bank passbook ഉൾപ്പെടെയുള്ള രേഖകളും നഷ്ടപ്പെട്ടിരുന്നു. ഏലിയാമ്മയുടെ പരാതി പ്രകാരം കേസെടുത്ത konni പോലീസ് ആശുപത്രിയിലെ CCTV ദൃശ്യങ്ങളും മറ്റും കേന്ദ്രീകരിച്ച് ഊർജിതമായ അന്വേഷണം ആരംഭിച്ചു. CCTVകളിൽ തിരിച്ചറിയാതിരിക്കാൻ മാസ്കും കയ്യുറയും മോഷ്ടാവ് ധരിച്ചിരുന്നു. ജില്ലാ പോലീസ് മേധാവി VG Vinod കുമാറിന്റെ നിർദ്ദേശപ്രകാരം വ്യാപകമാക്കിയ അന്വേഷണത്തെ തുടർന്ന് പ്രതി സഞ്ചരിച്ച വാഹനം കണ്ടെത്തി. അങ്ങനെയാണ് ഇന്നലെ pathanamthittaയിലെ വാടക വീട്ടിൽ നിന്നും കസ്റ്റഡിയിലെടുത്തത്. ബിന്ദുരാജിന് ആറന്മുള, തിരുവല്ല, pathanamthita police സ്റ്റേഷനുകളിൽ സമാന രീതിയിലുള്ള മോഷണ കേസുകൾ നിലവിലുണ്ട്. സ്വകാര്യ ആശുപത്രികളിൽ കറങ്ങി നടന്ന് രോഗികളുടെയും കൂട്ടിരിപ്പുകാരുടെയും ബാഗുകളിൽ നിന്നും പണം മോഷ്ടിക്കുകയാണ് ഇവരുടെ രീതി. മോഷ്ടിച്ച പണവും ഇവർ യാത്ര ചെയ്ത വാഹനവും പോലീസ് കണ്ടെടുത്തു. പ്രതിയെ ആശുപത്രിയിൽ എത്തിച്ച് തെളിവെടുക്കുകയും തുടർന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. konni DYSP T രാജപ്പന്റെ മേൽനോട്ടത്തിലും konni police inspector P ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിൽ SI Vimal Ranganathan, CPMമാരായ റോയി, പ്രമോദ്, അരുൺ, ജോസൻ, രഞ്ജിത്ത് എന്നിവരാണ് പങ്കെടുത്തത്.
പിന്നെ ഈ രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞാൽ രജിസ്റ്റർ ചെയ്യാൻ വരാമെന്ന് പറഞ്ഞായിരുന്നോ?
ഭർത്താവിന് സുഖമില്ലാതെ ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി konni ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി അവിടെ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കും നല്ല സുഖമില്ല. ഞാൻ അന്ന് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ആ വെളിയിൽ അതിന്റെ വരാന്തയിൽ അവിടെ ഇരുന്ന് അങ്ങ് ഉറങ്ങിപ്പോയി. എന്റെ ബാഗ് എന്റെ തൊട്ടറമ്പിൽ തന്നെ വെച്ചിരുന്നു. ഇവൾ കയറി വന്ന് എന്റെ ബാഗ് എടുത്ത് അത് തുറന്ന് അതിനകത്തുനിന്ന് ആ പേഴ്സ് എടുത്ത് കൊണ്ടുപോയത്. അതിനകത്ത് എന്റെ ആധാറും അച്ഛന്റെ ആധാറും ഞങ്ങളുടെ കുടുംബത്തിലുള്ള എല്ലാ രേഖകളും അതിനകത്തുണ്ട്. റേഷൻ കാർഡ്, പിന്നെ അച്ഛന്റെ എല്ലാവരുടെയും ആധാറും ബാങ്കിപരമായ എല്ലാ പേപ്പറുകളും അതിനകത്തുണ്ടായിരുന്നു. അത് മൊത്തം അവൾ കൊണ്ടുപോയി. എനിക്ക് കോന്നിയിൽ പോലീസിന്റെ കഴിവുകൊണ്ടും അതുകൊണ്ട് അതെനിക്ക് തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അവളെ ഇന്ന് പിടിച്ചിട്ടുണ്ട്. ഞാൻ konni വന്ന് അവളെ കണ്ടു. അവളെ തെളിവെടുപ്പിനെ അവർ ആശുപത്രി കൊണ്ടുപോയി. അവിടെ ചെന്ന് അവളെല്ലാം സമ്മതിച്ചു.